കോൺഗ്രസിനെ കടന്നാക്രമിച്ച് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. കോൺഗ്രസിന്റെ ഭരണമാതൃക അഴിമതിയും കുടുംബാധിപത്യവുമാണ്. ബി ജെ പിക്ക് രാഷ്ട്രമാണ് വലുതെന്നും പ്രധാനമന്ത്രി. ബി ആർ അംബേദ്കറെ അവ അപമാനിച്ച കോൺഗ്രസ് ഇന്ന് ജയ് ഭീം മുദ്രാവാക്യം വിളിക്കാൻ പ്രേരിപ്പിക്കപ്പെട്ടതായും പ്രധാനമന്ത്രി പറഞ്ഞു. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ചയ്ക്ക് രാജ്യസഭയിൽ മറുപടി നൽകുകയായിരുന്നു നരേന്ദ്ര മോദി.
രാജ്യസഭയിലും കോൺഗ്രസിനെ രൂക്ഷ ഭാഷയിലാണ് പ്രധാനമന്ത്രി വിമർശിച്ചത്. കോൺഗ്രസ് അഴിമതിക്കും കുടുംബാധിപത്യത്തിനും പ്രാധാന്യം നൽകുമ്പോൾ ബി ജെ പിയുടെ ഭരണമാതൃക രാഷ്ട്രമാണ് വലുതെന്ന ആശയത്തിലൂന്നിയാണ്. നെഹ്റു കുടുംബത്തെ ലക്ഷ്യമിട്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ വിമർശനം.
कांग्रेस के मॉडल में सर्वोपरि है फैमिली फर्स्ट, और इसलिए उनकी नीति रीति, उनकी वाणी, उनका वर्तन उस एक चीज को संभालने में ही।
ബി ആർ അംബേദ്കർക്ക് ഭാരതരത്നം നൽകാത്ത കോൺഗ്രസ് ജയ് ഭീം വിളിക്കാനെന്ന് നിർബന്ധിതരായി. ഭരണഘടനാ ശില്പിയെ രണ്ടു തവണ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയത് കോൺഗ്രസ് ആണെന്ന് നരേന്ദ്രമോദി വിമർശിച്ചു. നെഹ്റുവിന്റെ കാലത്ത് എഴുത്തുകാർക്കും ഗായകർക്കും പോലും വിലക്കേർപ്പെടുത്തിയ കാര്യവും പ്രധാനമന്ത്രി ഓർമ്മപ്പെടുത്തി.
कभी भी बाबा साहब को भारत रत्न के योग्य नहीं समझा गया। आदरणीय सभापति जी, कभी भी बाबा साहब को भारत रत्न योग्य नहीं समझा गया। इतना ही नहीं आदरणीय सभापति जी, इस देश के लोगों ने बाबा साहब की भावना का आदर किया, सर्व समाज ने आदर किया, और तब आज मजबूरन आज मजबूरन कांग्रेस को जय भीम बोलना पड़ रहा है।
കോൺഗ്രസിന്റെ ഭരണകാലത്ത് എല്ലാത്തിലും പ്രീണനമായിരുന്നു. വോട്ട് ബാങ്കിന് വേണ്ടി മാത്രം അവർ ന്യൂനപക്ഷ പ്രീണനം നടത്തി. ബി ജെ പി സംതൃപ്തിയുടെ മാതൃകയാണ് മുന്നോട്ട് വെക്കുന്നത്. സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന മുദ്രാവാക്യം കോൺഗ്രസിന് ചിന്തിക്കാൻ പോലുമാവില്ല. അതവരുടെ രൂപഘടനയ്ക്ക് തന്നെ അനുയോജ്യമാവില്ലെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ പതിനൊന്ന് വർഷം രാജ്യത്ത് നടപ്പാക്കിയ വിവിധ വികസന പദ്ധതികളും പ്രധാനമന്ത്രി രാജ്യസഭയിൽ വിശദീകരിച്ചു.
सबका साथ सबका विकास, ये तो हम सबका दायित्व है, और इसीलिए तो देश ने हम सबको यहां बैठने का अवसर दिया है। और उसमें लेकिन जहां तक कांग्रेस का सवाल है, उनसे सबका साथ सबका विकास, इसके लिए कोई अपेक्षा करना मैं समझता हूं कि बहुत बड़ी गलती हो जाएगी।
ये उनकी सोच के बाहर है, उनकी समझ के भी बाहर है और उनके रोड मैप में भी ये सूट नहीं करता।
Janam, Delhi.